C P M Chalakudy area സമ്മേളനത്തിന് ആവേശോജ്വല തുടക്കമായി. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ കോർപ്പറേറ്റുകളെയും കുത്തകകളെയും സംരക്ഷിക്കുകയും തൊഴിലാളി വർഗ താൽപര്യങ്ങൾ അവഗണിക്കുകയുമാണെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ആർ ബാലൻ പറഞ്ഞു. ചാലക്കുടി ഗോപാലകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ പി എം ശ്രീധരൻ നഗറിൽ നടക്കുന്ന സി പി എം ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുസ്മൃതി നടപ്പാക്കാനും അതുവഴി ഹിന്ദുത്വ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുമാണ് കേന്ദ്ര സർക്കാർ നീക്കമെന്നും വളത്തിന്റെയും ഭക്ഷ്യവസ്തുക്കളുടെയും സബ്സിഡി വെട്ടിക്കുറച്ചതും ആരോഗ്യം, വിദ്യാഭ്യാസം, ഗ്രാമീണ വികസനം എന്നീ മേഖലകളെ അവഗണിക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സമ്മേളന നഗരിയിൽ മുൻ ഏരിയ സെക്രട്ടറി ടി എ ജോണി പതാക ഉയർത്തി. ഏരിയ കമ്മിറ്റി അംഗം കെ പി തോമസ് യോഗത്തിൽ താൽക്കാലികമായി അധ്യക്ഷത വഹിച്ചു. എം ജെ ബെന്നി രക്തസാക്ഷി പ്രമേയവും ജനീഷ് പി ജോസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ ടി പി ജോണി സ്വാഗതം പറഞ്ഞു. K P Thomas, C K Sasi, M N Sasidharan, C G Sini എന്നിവർ അടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിക്കും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K Davis, U P Joseph, Xavier Chittilappilly, ജില്ലാ കമ്മിറ്റി അംഗം ബി ഡി ദേവസി എന്നിവർ പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് സപ്ലിമെന്റ് പ്രകാശനം ചെയ്തു. പതിനാല് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി ഏരിയ കമ്മിറ്റി അംഗങ്ങളടക്കം നൂറ്റി അറുപത്തിയാറ് പ്രതിനിധികളാണ് ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പൊതുസമ്മേളനത്തിന് ശേഷം പ്രവർത്തന സംഘടനാ റിപ്പോർട്ടിൽ പൊതുചർച്ച ആരംഭിച്ചു. വെള്ളിയാഴ്ചയും ചർച്ച തുടരും. മറുപടി, ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം, ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് എന്നിവ പൂർത്തിയാക്കി ശനിയാഴ്ച സമ്മേളനം സമാപിക്കും.
മാസം കൊല്ലത്ത് വെച്ച് ചേരും. സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി നമ്മുടെ പാർട്ടിയുടെ അടിസ്ഥാന ഘടകമായ ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ ലോക്കൽ സമ്മേളനങ്ങൾ വരെയുള്ള സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ഏരിയ സമ്മേളനങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്.